ഞാൻ എല്ലാ സെക്ഷൻസും അറ്റൻഡ് ചെയ്തിരുന്നു. ഞാൻ ഈ പറഞ്ഞ മാതിരി ഈ ജേർണി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ഡൗട്ടുകളായിട്ട് ഇതിലേക്ക് എത്തിച്ചേർന്ന ഒരാളാണ് ഞാൻ. അപ്പം ഈ പറഞ്ഞ മാതിരി ഒരു ടെൻ ഇലവൻ ഇയേഴ്സ് ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഡിഗ്രിക്ക് വേണ്ടിയിട്ട് വരുന്നത്. അപ്പം ഞാൻ മാത്രമാണോ എന്നുള്ള കുറെ ചിന്തകളായിരുന്നു ആദ്യം. പിന്നെ എന്നെ പോലെ ഒരുപാട് പേരുണ്ടെന്ന് കാണാൻ പറ്റി. ഇത് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് അതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്കൊരു കോൺഫിഡൻസ് തന്നെന്ന് തോന്നുന്നു. അലുമിനി ടോക്ക് ഉണ്ടായിരുന്നില്ലേ കഴിഞ്ഞ സ്റ്റുഡൻസിന്റെ ടോക്ക്? അപ്പം ഞാൻ അബുദാബിയിൽ നിന്നാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഇപ്പോഴും ഒത്തിരി ടെൻഷൻസ് ഉണ്ട്. ടൈമിന് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ, എക്സാം ഇവിടെ നിന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, നാട്ടിൽ വരാൻ പറ്റുമോ എന്നൊക്കെയുള്ള കുറെ ടെൻഷൻസ് ഉണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ്ങിനേക്കാളും ഒത്തിരി കോൺഫിഡന്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് ശ്രമിച്ചാല് കുറെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് പോസിറ്റീവായിട്ട് വരുന്നു വിശ്വസിക്കുന്നു. എല്ലാരും കൂടെ ഹെൽപ്പ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏഹ് ഉണ്ടാവും തന്നെ എനിക്കിപ്പം ഈ സെഷൻസിലൂടെ എനിക്ക് അതാണ് മനസ്സിലായത്. അപ്പം എന്നെ പോലെ എല്ലാവർക്കും നന്നായി ത്രീ ഇയറിൽ തന്നെ ബി ബി എ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.